എനിക്ക് ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും കുറ്റബോധം വരാറുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാലേ അങ്ങനൊരു സംഭവമുണ്ട് കേട്ടോ. അതെന്താ അറിയോ? ഞാൻ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്ന ഒരു സംഭവമാണ് ഇത്. എന്നെപ്പോലെ നിങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് മധുരം കഴിക്കുമ്പം, ഒരുപാട് ചോറ് കഴിക്കുവാണെങ്കിൽ, അതുപോലത്തെ എന്ത് ഐറ്റംസ് നമ്മൾ കൂടുതൽ കഴിക്കുന്ന സമയത്തേ എനിക്കൊരുപാട് ഇതുപോലെ കുറ്റബോധം തോന്നാറുണ്ട്. അത് വേറൊന്നിനു വേണ്ടിയല്ല, നമ്മുടെ ഹെൽത്ത് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോഴേ ഇന്ന് ഞാൻ ഉണ്ടാക്കിയതും ഒരു മധുരം തന്നെയാണ്. ഇത് ഞാൻ കഴിക്കാണ്ടിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. അത് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഭയങ്കര സിമ്പിളാട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇതിലെ ചേരുവകളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് അതുപോലെ അങ്ങ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ പുഡ്ഡിങ് റെഡി. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പുഡിങ്ങാണ് കേട്ടോ അത്. നമ്മുടെ ജലാറ്റിൻ ആദ്യം ഒന്ന് സോക്ക് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാലേ സോക്ക് ചെയ്ത ജലാറ്റിനും തേങ്ങാപ്പാലും പാലും പഞ്ചസാരയും വാനില എസൻസും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് ബോയിലായാൽ മതി, ഈ ഒരു പുഡിങ് റെഡിയാവും കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.